പ്രതിയെ ആക്രമിക്കാനും അവിടെ ശ്രമമുണ്ടായി. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തന്റെ സ്വന്തം കുഞ്ഞിനെ പുഴയിലേക്ക് വലിച്ചെറിയുന്ന ഒരു അമ്മ കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് എല്ലാവരും വീണ്ടും ഞെട്ടി. അതായത് ആ കുട്ടി വളരെ കാലമായിട്ട് ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടുണ്ട്. അങ്ങനെ ഇരയാക്കിയതാവട്ടെ സ്വന്തം പിതാവിന്റെ അനുജൻ, അതായത് ചെറിയച്ഛനാണെന്നുള്ള വിവരം ഈ മലയാളികൾ അറിഞ്ഞ സമയത്ത് വല്ലാതെ ഞെട്ടി. അത്തരത്തിലുള്ള സംഭവം ഒരു കേട്ടുകേൾവിയായിട്ട് പോലും ഇവിടെ മലയാളികൾ ആരും തന്നെ കേട്ടിട്ടില്ല. ആ മൃഗസ്വഭാവമുള്ളവനെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവരുന്ന കാഴ്ചയാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അപ്പോൾ അവിടെ വന്ന സമയത്ത് അവിടുത്തെ ജനങ്ങൾ വൈകാരികമായിട്ട് പ്രതികരിച്ചു. ആരാണെങ്കിലും പ്രതികരിച്ചു പോകും. അപ്പോൾ ഈ ഒരു വീട്ടില് മൂന്നാണുങ്ങളാണുള്ളത്. ഒന്ന് ഈ പെൺകുട്ടിയുടെ അച്ഛൻ, പിന്നീട് രണ്ട് അനിയന്മാര്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കേസ് വന്ന സമയത്ത്, പ്രത്യേകിച്ച് പോക്സോ കേസാണ്. അപ്പോൾ അത്തരത്തിൽ കേസ് വരുന്ന സമയത്ത് നമുക്കറിയാം, അത്തരത്തില് പ്രതികളാവുന്ന ആളുകളുടെ മുഖം കാണിക്കത്തില്ല. അപ്പോൾ അത്തരത്തില് മുഖം മറച്ചുകൊണ്ടാണ് പോലീസ് തെളിവെടുപ്പിന് വേണ്ടി അവിടേക്ക് കൊണ്ടുവന്നത്. കഴിഞ്ഞ ദിവസം ഇവരുടെ പിതാവ് മരിച്ചു പോയിരുന്നു. അപ്പോൾ ആ ഒരു പിതാവ് മരിച്ച സമയത്ത് ഈ പ്രതിയെ അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പോലീസ് ചോദിച്ച സമയത്ത് അവിടെയുള്ള ആളുകൾ ഒറ്റ സ്വരത്തിൽ പറഞ്ഞു അവിടേക്ക് കൊണ്ടുവരണ്ട എന്ന്. അത്തരത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് പോലീസുകാർക്കും അറിയാം, അവിടെയുള്ള ആളുകൾക്കും അറിയാം. അങ്ങനെ ആ ഒരു സമയത്ത് കൊണ്ടുവന്നില്ല. എന്നാൽ തെളിവെടുപ്പിന് കൊണ്ടുവന്നേ മതിയാവത്തുള്ളൂ. അതിന്റെ ഭാഗമായിട്ടാണ് അവിടെ കൊണ്ടുവന്നത്. ആ സമയത്ത് അവിടുത്തെ ജനങ്ങൾ വൈകാരികമായിട്ട് പ്രതികരിച്ചു. ആ ഒരു പ്രതികരണത്തിലേക്ക് നമുക്കൊന്ന് കടന്നില്ല.
കാരിയെ പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ പ്രതിയുമായി തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. സ്ഥലത്ത് വലിയ പ്രതിഷേധം ഉയർത്തി നാട്ടുകാർ.
പ്രതിയെ ആക്രമിക്കാനും അവിടെ ശ്രമമുണ്ടായി. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
സ്നേഹം.
അവിടെയുള്ള ജനങ്ങളെ ഒരു കാരണവശാലും കുറ്റം പറയാൻ സാധിക്കത്തില്ല. മനസാക്ഷിയുള്ള ആരാണെങ്കിലും പ്രതികരിച്ചു പോകും. അത്രയ്ക്കുള്ള ഒരു ഹീനകൃത്യമാണ് ഇവൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവന്റെ മുഖം മറച്ച് കൊണ്ടുവന്നതാണ് ഏറ്റവും കൂടുതൽ ആളുകളെ വലിയ രീതിയിൽ പ്രകോപനം ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ നാട്ടുകാർ തന്നെ, അതായത് ഇവന്റെ അയൽപക്കക്കാർ തന്നെ പ്രതികരിക്കുന്നുണ്ട്.
കൊല്ലണമെന്ന് തന്നെ ഞങ്ങളൊക്കെ പറയണം. അവന് കൊല്ലണല്ല, അതിലും വലിയ ശിക്ഷ കിട്ടണമെങ്കിൽ അത്ര ചെയ്യണമെന്ന്. ഞങ്ങൾക്കുണ്ട് പെമ്മക്കള്, ഞങ്ങളും പെമ്മക്കളെ വളർത്തുന്നതാണ്. അതുകൊണ്ട് അവൻ കൊല്ലണോ തന്നെ, അവന് മുഖം കാണിക്കേണ്ടി ഞങ്ങൾക്കും ഒന്ന് കൊടുക്കണമെന്നുണ്ടായിരുന്നു അവന്റെ. അത്രയ്ക്ക് ദേഷ്യം ഞങ്ങൾക്ക്, അത്ര നല്ലൊരു കൊച്ചാർന്നത്.
എനിക്കറിയാം നിങ്ങൾക്ക് ഞെട്ടലുണ്ടാവും, കാരണം നിങ്ങൾ അയൽവക്കക്കാരാണെങ്കിലും
പറ്റില്ല, നിൽക്കാൻ പറ്റണില്ല അവനെ കണ്ടപ്പോ. എനിക്ക് ഞങ്ങൾക്കൊക്കെ അത്ര സങ്കടമായിപ്പോയി ഞങ്ങൾക്ക്.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്.
പ്രതീക്ഷിക്കാതെ ഒരു കാലത്ത് ഞങ്ങൾക്ക് പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ആകുന്നോ. എന്റെ മോനെ എനിക്ക് വിറച്ചിട്ട് എനിക്ക് നിൽക്കാൻ പറ്റണില്ല എനിക്ക്.
ഇപ്പൊ നാട്ടുകാർക്ക് മൊത്തത്തില് ഈ ഒരു കേസ് അപമാനമായി മാറിയിട്ടുണ്ട്. ആരാ പ്രതിയുടെ മുഖം കാണിക്കാത്ത വലിയൊരു പ്രശ്നമായിട്ട് നിങ്ങൾക്ക് മാറിയിട്ടുണ്ട്. അതെങ്ങനെ നിങ്ങൾ അഫക്ട് ചെയ്തത്?
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഇതിനകത്ത് ഇവർ ചേട്ടന്മാർ രണ്ടുപേരുണ്ട്. അതിന് ഈ സംഭവം നടന്ന പ്രതി അച്ഛൻ്റെ അനിയനാണ് പ്രതി എന്ന് ന്യൂസൊക്കെ വന്നു. പക്ഷേ രണ്ട് അനിയന്മാരുണ്ട്. അതിനകത്ത് എന്നെ ഇന്ന് രാവിലെ വന്ന് രാവിലെ 6-6:30 എൻ്റെ അടുത്ത് വീട്ടിൽ വന്ന് ചോദിച്ചു, ചേട്ടാ ഇതിനകത്ത് ആരാണ് പ്രതി? ഞാൻ എന്നിട്ട് വട്ടോട്ട് വലിച്ചു കൊടുത്തു, ഇതാ ആളാന്ന്. പക്ഷെ പല ആൾക്കാരും ഇവനെ ആരാന്നറിയില്ല. ഈ അനിയെന്ന് പറഞ്ഞവനെ പാവം, അവൻ എങ്ങനെ ജീവിക്കണമെന്ന് ഇപ്പം അറിയാലോ. ഇത്രയും കഷ്ടപ്പെട്ട് കുടുംബം കൊണ്ടു നടക്കണം, എന്നിട്ടും പുള്ളി ജീവിക്കുക ഇത്രയും പ്രശ്നം വന്നിട്ടും. എന്നിട്ട് അവനാണോ ഇവനാണോ? അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നു, ഇങ്ങനെയുള്ള പ്രതികൾ ഈ 5 പ്രതികളുണ്ട്, അഞ്ച് ചേട്ടന്മാരുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരാളാണ്. ഈ ബാക്കി 4 പേരും ജനം സംശയിക്കില്ലേ? നിങ്ങൾ ചില ചാനലുകളിൽ മാത്രം ഓൺലൈനിൽ അതെല്ലാവരും കാണുന്ന നിർബന്ധമില്ല. അതിനകത്ത് മാത്രമാണ് ഈ പ്രതിയുടെ ഫോട്ടോ ഒക്കെ അങ്ങനെ കിട്ടുന്നുള്ളൂ. ബാക്കി അതൊന്നും ആൾക്കാർ വിശ്വസിക്കുന്നില്ല. ഈ ഓൺലൈൻ മറ്റുള്ളതിനകത്തൊന്നും എല്ലാവരും വിശ്വസിക്കുന്നില്ല. ഇപ്പം നിങ്ങളൊരു നല്ലൊരു ഇതിനകത്ത് കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് ആളുകൾക്ക് ഫോട്ടോ, അത് നിയമം എന്താണെങ്കിലും ശരി, ഇങ്ങനെ ഇനിയാണെങ്കിലും ഇവൻ ഇത്രയും ക്രൂരകൃത്യം ചെയ്തവൻ്റെ ഫോട്ടോ കൊടുക്കണം.
ഈ നാട്ടുകാരൻ പറഞ്ഞതിൽ കാര്യമുണ്ട് എങ്കിലും നമ്മുടെ നിയമ സംവിധാനം അത് അനുവദിക്കുന്നില്ല. ഇത്തരം കേസുകളിൽ അകപ്പെടുന്ന ആളുകളുടെ മുഖം വെളിയിൽ കാണിക്കുവാൻ പാടില്ല എന്നുള്ളത് കോടതി ഉത്തരവാണ്. അത് നടപ്പിലാക്കിയേ മതിയാവത്തുള്ളൂ. ചില ആളുകളൊക്കെ വ്യാജമായിട്ട് ഇത്തരത്തിലുള്ള കേസുകളിൽ ആളുകളെ പെടുത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകളുടെ മുഖം വെളിയിലേക്ക് കാണിച്ചു കഴിഞ്ഞാൽ പിന്നീട് കോടതി അവരെ തെളിവില്ലാതെ വെറുതെ വിട്ടാലും പിന്നീട് അവർ വേട്ടയാടപ്പെടും. അതുകൊണ്ടാണ് ഇവരുടെ മുഖം കാണിക്കരുത് എന്നുള്ളൊരു നിർദ്ദേശം കോടതി വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന ഈ ഒരു പ്രതിയുടെ മുഖം നേരത്തെ ആളുകൾ കണ്ടതാണ്. മനോരമ പോലത്തുള്ള പത്രങ്ങൾ ഈ പ്രതിയുടെ ഫോട്ടോ വെച്ച് ഇദ്ദേഹം പ്രതിയാണെന്നുള്ള രീതിയിൽ അച്ചടിച്ചു വരികയും ചെയ്തു. അത്തരത്തിലുള്ള ധൈര്യമൊക്കെ മനോരമ പോലുള്ള പത്രങ്ങൾ കാണിച്ചു. എന്നാൽ ഇവിടുത്തെ മാധ്യമങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മുഖം മറച്ചാണ് കാണിക്കുന്നത്. അതിലാണ് പ്രകോപിതരായിട്ടുള്ള ഈ നാട്ടുകാർ പ്രതികരിച്ചത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ചില കൂട്ടുകാർ, അതായത് ഇവനുമായിട്ട് അടുത്ത് പരിചയമുള്ള ചില കൂട്ടുകാർ ഇവനെക്കുറിച്ച് ചില വിവരങ്ങൾ പറയുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് ഈ കുട്ടികളെ അമിതമായ സ്നേഹം ഉണ്ടായിരുന്നു. അത്ര നമുക്കറിയാവുള്ളൂ. നിങ്ങളറിഞ്ഞ ചാനലുകാരറിഞ്ഞ പോലും ഞങ്ങളറിഞ്ഞിട്ടില്ല. ഇതാണ് നമ്മൾ എന്നിൽ നിന്ന് പറയാനുള്ളത്.
പുള്ളിയുടെ ഒരു സ്വഭാവം എങ്ങനെയാ? നാട്ടിലൊക്കെ എങ്ങനെയാ ആൾ ഇടപഴകുന്നതും ആളുകളോട്?
നാട്ടിലൊന്നും അങ്ങനെ ഒരു സ്വഭാവ ദൂഷ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഈ പിള്ളേരോട് അമിതമായിട്ടൊരു സ്നേഹമുണ്ട് എല്ലാ കുട്ടികളോട്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവൻ്റെ ചേട്ടൻ്റെ മകനെ സ്നേഹിക്കണം, നമുക്കത് വേണ്ടാന്ന് പറയാൻ പറ്റൂല്ലോ. അപ്പോൾ ആ രീതിയിലുള്ളൊരു സ്നേഹപ്രകടനം കുട്ടിയോടുണ്ടായിരുന്നു. എവിടെ പോയാലും കുട്ടീനെ കൊണ്ട് പോകും. അതോടൊപ്പം പിന്നെ രാത്രിയാണെന്നോ പകലെന്നോ അങ്ങനെയൊന്നുമില്ല പുള്ളിക്ക്. പുള്ളി കൊച്ചിനെ കൊണ്ട് പോകുമ്പോൾ ഞാൻ പല പ്രാവശ്യം വഴക്കും പറഞ്ഞിട്ടുണ്ട്. അത്രയൊക്കെ നമുക്ക് ഇതിനെക്കുറിച്ചുകൊണ്ട് പറയാനുള്ളൂ. കൂടുതലൊന്നും
അതെന്തിനാ അന്ന് വഴക്കൊക്കെ പറഞ്ഞ നോക്കുമ്പോ ഇളയച്ചനാണല്ലോ സ്ഥാനം കൊണ്ട്.
ഇളയച്ചനാണ്. അപ്പം നമുക്ക് അതിന് കൂടുതലൊന്നും പറയാനും പറ്റൂല. കാരണം അവൻ്റെ ചേട്ടൻ്റെ മകനെ കൊണ്ടു നടക്കുന്നതിനെ കുറിച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല.
ഈ പ്രതിയെക്കുറിച്ച് നാട്ടുകാർക്ക് എതിരഭിപ്രായം ഒന്നും തന്നെയില്ല. അതായത് ഇവൻ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഈ കുട്ടിയെ നോക്കിക്കൊണ്ടിരുന്നത് എന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ ഇവനുണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോൾ അവർക്ക് പുതിയ അറിവാണെന്നാണ് അവർ പറയുന്നത്. ഇവന് മദ്യപാനമില്ല, പുകവലിയില്ല, നല്ല രീതിയിൽ പണിയെടുക്കും. അതുപോലെ തന്നെ വന്ന് ഈ പെൺകൊച്ചിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കും. എപ്പോഴും ഈ പെൺകുട്ടി ഇവനോടൊപ്പമാണ് സഞ്ചരിക്കുകയും പോവുകയും വരികയൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ ആദ്യ സമയത്തൊക്കെ വാർത്ത കേൾക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് വ്യക്തമായ രീതിയിൽ പറയുന്നുണ്ട്. ഈ അച്ഛൻ തന്നെ പറയുന്നുണ്ട്, കൂടുതലായിട്ട് ഞാൻ വളർത്തിയതിനേക്കാളും കൂടുതലായിട്ട് എൻ്റെ അനുജനാണ് ഇവനെ നോക്കിയത് എന്ന് പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അച്ഛന് രണ്ട് അനിയന്മാരാണ് ഉള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കേസ് വരുന്ന സമയത്ത് ഈ പിതാവിന്റെ അനിയനാണ് ഇത്തരത്തിലുള്ള പീഡനം ചെയ്തത് എന്ന് പുറത്തു പറയുന്ന സമയത്ത് അവിടുത്തെ നാട്ടുകാരെ സംബന്ധിച്ച് രണ്ട് അനിയന്മാരുണ്ട്. അപ്പോൾ അവരുടെ പേരോ അല്ലെങ്കിൽ മുഖമോ കാണിക്കാതിരുന്നു കഴിഞ്ഞാൽ ആരാണെന്ന് തിരിച്ചറിയാൻ അവർക്ക് സാധിക്കത്തില്ല. അത് തന്നെയാണ് ഇവരും പറയുന്നത്. നമുക്ക് വേറൊരു വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കാം.
വലിച്ചോളുന്നത് എൻ്റെ പ്രായമായിട്ട് വ്യത്യാസമുണ്ട്. എന്നാലും ഞാൻ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇങ്ങനെയൊന്നും ഇവൻ ചെയ്യുന്നു ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നുമില്ല.
നമുക്കൊരു ബുദ്ധിമുട്ട്.
ബാക്കി ബുദ്ധിമുട്ടല്ല, ഒരിക്കലും അവനെ വീട്ടിൽ കയറണ്ട കൊണ്ടുതന്നെ
കാരണം ഞങ്ങൾ ഈ നാട്ടുകാരോട് മൊത്തം ചോദിച്ചാൽ ഒരൊറ്റ ആൾ പോലും പുള്ളിക്കെതിരായിട്ടോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒരിക്കലും ആരും ഇവനെ എതിരല്ല. കാരണം വെച്ചാൽ ഇവൻ ആ കൊച്ചിനോടുള്ള സ്നേഹം നന്നായിട്ട് എപ്പോഴും കൊച്ചിനെ
ആ അറ്റാച്ച്മെൻ്റ് ആയിട്ട് നമ്മൾ കണ്ട്
ഞങ്ങളിത് എടുക്കാൻ കാരണം നമ്മുടെ സമൂഹത്തിൽ ഇതേപോലെ നല്ല മാന്യന്മാരായിട്ട് ബിഹേവ് ചെയ്തിട്ട് വീട്ടിൽ വേറെ രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ടോ? അപ്പൊ അങ്ങനെയുള്ള ആളുകളോട് നിങ്ങൾക്ക് എന്താണ് പറയുക? കാരണം നിങ്ങൾ അനുഭവസ്ഥരാണ്.
അവർക്ക് വേറെ എന്തെങ്കിലും ദുശീലം കാണുന്നു ഇപ്പം ഇതിൽ നിന്ന് എനിക്ക് ഊഹിക്കേണ്ടി വരും. കാരണം വെച്ചാൽ അത്യാവശ്യം ഇച്ചിരി മദ്യപാനം വലിയ ചെറിയ പരിപാടി ഉള്ളവനൊക്കെയാണ് അതുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള പരിപാടി ഉള്ളവന് ഒരു സമൂഹത്തിൽ ഒരു പരിപാടി ഇല്ലാത്തതിന് വേറെ എന്തെങ്കിലും ഒരിക്കലും ആൾക്കാർ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും ദുശീലങ്ങൾ കാണുമായിരിക്കാം.
ഇപ്പൊ ഈ കുഞ്ഞിന്റെ പിതാവിനെ സംബന്ധിച്ച് ഇപ്പോ കുഞ്ഞ് നഷ്ടപ്പെട്ടു, അതിന്റെ കൂടെ അനിയൻ ഇങ്ങനെയുള്ള ക്രൂരതകൾ ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടാവല്ലോ. അദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥ ഇപ്പൊ എങ്ങനെയാണ്?
അദ്ദേഹത്തിന് ഒരിക്കലും അവനെ ഇനി വീട്ടിൽ കയറ്റാൻ അതുകൊണ്ടല്ലേ ഇന്നലെ കൊണ്ടുവരുന്നത്.
അംഗീകരിക്കാൻ
ഇന്നലെയാണ്
ഇന്നലെ അച്ഛൻ മരിച്ചിരുന്നു, അപ്പൊ പോലും കൊണ്ടുവരരുതെന്ന്.
പോലീസുകാർ ചോദിച്ചാൽ നിങ്ങൾ കൊണ്ടുവരുമെന്ന് ചോദിച്ചു. ഒരിക്കലും ഇവിടെ കൊണ്ടുവരണ്ടെന്ന് എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു. അച്ഛനും പറഞ്ഞു, അമ്മയും പറഞ്ഞു, എല്ലാവരും ഒരുമിച്ചാണ് പറഞ്ഞാണ് വേണ്ട ഇവിടെ കൊണ്ടുവരണ്ട. സഹോദരന്മാരും ആണെങ്കിൽ പറഞ്ഞ് ഈ വീട്ടിട്ട്
വണ്ടി
അവിടെ പോലും കൊണ്ടുവരാൻ സമ്മതിച്ചിട്ടില്ല അല്ലേ?
ഇല്ല എങ്ങും വേണ്ട, അവനവന് കാണണ്ടെന്ന് പറഞ്ഞു. കാരണം അവനിനി മകനല്ല ഇനി. കാരണം ഇങ്ങനെയൊക്കെ കാണിക്കാതെ ഇത്രയും സ്നേഹം കാണിച്ചിട്ട് അവൻ ഈ പരിപാടി ചെയ്യാമെങ്കിൽ പിന്നെ അവനിനി മകനായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല.
ഞാൻ വിളിക്കാം.
അല്ല അവൻ കൊണ്ടുവന്നെ ചിലപ്പോൾ കൊന്നുകളയും.
ഇത് തന്നെയാണ് അവരും പറയണത്.
ഇങ്ങോട്ട് കൊണ്ടുവന്നെ കൊലപാതകം നടക്കും. അവൻ പറയണ ഇനി വന്നിട്ടുണ്ടെങ്കിൽ അവൻ ജയിലിൽ പോകും, കരിമനെ കൊന്നിട്ടാണ്.
അമ്മയും സഹോദരങ്ങളും പറയണത്.
ഈ ഒരു പെൺകുട്ടിയോട് ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം ചെയ്തു എന്ന് ഇവൻ പോലീസുകാരോട് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ ഈ ഭൂമിക്ക് മേളിൽ വെച്ചേക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് തൻ്റെ സ്വന്തം കുഞ്ഞിനെ പീഡനത്തിനിരയാക്കിയ ആളെ വെടിവെച്ച് കൊന്ന അച്ഛനുള്ള നാടാണ് നമ്മുടെ ഈ ഒരു നാട്. അപ്പോൾ ഇവന് ഇത് അനിയന്മാരുണ്ട്, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ജ്യേഷ്ഠനുണ്ട്, അതായത് ഈ പെൺകുട്ടിയുടെ പിതാവുണ്ട്, ഇത്തരത്തിലുള്ള ബന്ധുക്കള് ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുവനെ അവിടേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ആ ബന്ധുക്കളും അതോടൊപ്പം തന്നെ ചുറ്റുപാടും താമസിക്കുന്ന നാട്ടുകാരും വൈകാരികമായിട്ട് പ്രതികരിച്ചു. അപ്പോൾ പോലീസുകാർക്ക് അവരുടേതായിട്ടുള്ള ജോലി ഉത്തരവാദിത്വമുണ്ട്, അത് അവരെ ആ ഒരു രീതിയിൽ നടപ്പിലാക്കും. അറബി രാജ്യങ്ങളിലുള്ള നിയമമൊക്കെ ഇവിടെ നടപ്പിലാക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് കുറവ് വരുത്തുള്ളൂ. ഏത് തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നാലും ഇത്തരത്തില് മൃഗസ്വഭാവമുള്ള ആളുകൾ ഇങ്ങനെ പെരുമാറിക്കൊണ്ടേയിരിക്കും. അതിന് യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. ഇവരെ നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പൊ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളുണ്ട് എങ്കിൽ ഇപ്പോൾ ബന്ധുക്കളുണ്ടെങ്കിലും ആങ്ങളമാരുണ്ടെങ്കിലും അതുപോലെ തന്നെ അപ്പൻ്റെ അനിയന്മാരുണ്ടെങ്കിലും ഈ പുരുഷന്മാരായിട്ട് ആരുണ്ടെങ്കിലും സംശയത്തിന്റെ നിഴലിലേക്ക് കാണേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. എല്ലാവരും അങ്ങനെയുള്ള ആളുകളല്ല. എന്നാൽ മൃഗസ്വഭാവം മനുഷ്യൻ എപ്പോഴാണ് പ്രകടിപ്പിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു നിശ്ചയമില്ല. അത് ഏത് സമയം വേണമെങ്കിലും പുറത്തു വരാം. അപ്പോൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിയമങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.